ആകാശം കണ്ട് കടല് കണ്ട് ഒരു യാത്ര. പലപ്പോഴും ചുവരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങിയിരുന്നവരാണ് മനസ്സ് തുറന്ന് ആകാശവും കടലും കണ്ട് യാത്ര ചെയ്തത്. അവരുടെ ഉല്ലാസം ആകാശത്തോളം ഉയരുകയും കടലിനോളം പരക്കുകയും ചെയ്ത ഒരു ദിനമാണ് കടന്നുപോയത്.
പതുക്കെ പതുക്കെ, ആ പതുക്കെ പതുക്കെ മതി, പതുക്കെ പതുക്കെ.
ചവറയിൽ നിന്ന് ബസ്സിൽ തിരുവനന്തപുരത്തേക്ക്, അവിടെ നിന്നും വിമാനത്തിൽ കൊച്ചിയിലേക്ക്, പിന്നെ സമുദ്രറാണിയിൽ കടലിന്റെ നീലിമയിലേക്ക്. യാത്ര സ്വപ്നം പോലെയായിരുന്നു പലർക്കും. ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉല്ലാസം പദ്ധതിയിലാണ് മനസ്സ് നിറയെ ഉല്ലാസവുമായി അവർ ഒരു ദിനം കഴിഞ്ഞത്. ഭിന്നശേഷി സൗഹൃദ ബ്ലോക്കാണ് ചവറ. മെഡിക്കൽ ക്യാമ്പ് നടത്തി തെരഞ്ഞെടുത്ത 10 ഭിന്നശേഷി വിദ്യാർത്ഥികളാണ് ഉല്ലാസയാത്രയിൽ പങ്കെടുത്തത്. രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമൊപ്പം ഇവർക്ക് പൂക്കൾ നൽകി സന്തോഷം പങ്കിട്ട് യാത്രയയക്കാനെത്തിയത് ഡോക്ടർ സുജിത് വിജയൻപിള്ള MLA.
തീർച്ചയായിട്ടും ഇത് കുട്ടികൾക്ക് നവോന്മേഷം പകരും. അവർക്ക് ഒരുപക്ഷേ ജീവിതത്തിൽ പോലും ഈ അടുത്ത കാലത്തെങ്ങും സാധ്യമല്ലാതിരുന്ന ഒരു ഫ്ലൈറ്റ് യാത്ര എന്നുള്ളത് നമുക്കറിയാം, അത്ര കണ്ട് ലളിതമല്ല. അത് കുറച്ച് ഏറെ സാമ്പത്തിക ബാധ്യത വരുന്നതാണ്. ഇതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് നടപ്പാക്കിയ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതി, പ്രസിഡന്റ് ശ്രീ സന്തോഷ് തുപ്പാശ്ശേരിയുടെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതിയെ മുക്തകണ്ഠമായി തന്നെ അഭിനന്ദിക്കുന്നു.
ആശംസകൾ നേർന്ന് NK Premachandran MP.
കുട്ടികളുടെ മാനസികോല്ലാസത്തിനും അവരുടെ സമഗ്രമായ വികസനത്തിനും വളർച്ചയ്ക്കും ഏറെ പ്രയോജനം ചെയ്യും, പ്രചോദിതമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വളരെ വളരെ മാതൃകാപരമായ ഒരു സംരംഭമാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചത്. അത് വലിയ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. ആ സംരംഭം സംഘടിപ്പിച്ച ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ ശ്രീ സന്തോഷ് തുപ്പാശ്ശേരിയുടെ നേതൃത്വത്തിലുള്ള, സോഫിയ സലാം അടക്കമുള്ളവരുടെ നേതൃത്വത്തിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ ഹാർദമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഭിന്നശേഷി സൗഹൃദ ബ്ലോക്ക് പഞ്ചായത്തായി അറിയപ്പെടുന്ന ചവറ ബ്ലോക്ക് പഞ്ചായത്ത് കൂടുതൽ ഈ മേഖലയിൽ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ സമഗ്രമായ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി കൂടി കഴിയട്ടെ എന്ന്.
യാത്രയിൽ കൂടെ കൂടി പദ്ധതിയുടെ പ്രധാനിയായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി.
ഈ യാത്രയുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പാട്ടുകൾ പാടിയും അതുപോലെ ഡാൻസുകൾ ചെയ്തുമൊക്കെ ഈ കുഞ്ഞുങ്ങൾ അവരെ പരിമിതമെന്ന് തോന്നിയ സാഹചര്യത്തിൽ നിന്നും അവർക്ക് പരിമിതമായിട്ടുള്ള അവസരങ്ങളല്ല, അവർക്ക് അതിലും വലിയ കഴിവുകളുണ്ട് എന്ന് തെളിയിക്കുന്ന നിലയിൽ അവരുടെ ഓരോരുത്തരുടെയും പ്രകടനങ്ങൾ ഉണ്ടായിരുന്നു. അതിനോടൊപ്പം അവരെ പരിപാലിക്കപ്പെടുന്ന രക്ഷകർത്താക്കൾ ഏറെ സന്തോഷം നൽകാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ള സന്തോഷകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ യാത്ര പൂർത്തിയാകുന്നത്. അത് വിമാനയാത്രയിലാണെങ്കിലും അത് ഈ പറയപ്പെട്ട സമുദ്രറാണിയിലൂടെ ഉള്ള യാത്രയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് വാഹനങ്ങളിൽ വന്ദേ ഭാരതിലുമൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസായി മാറുന്ന അവസര ഇതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തുകൊണ്ടും ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിന് വളരെ പ്രയോജനം ചെയ്യും. തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഭിന്നശേഷിക്കാർ ഒറ്റയ്ക്കല്ല, നമ്മളൊപ്പമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന വലിയ സന്ദേശം നൽകുന്ന ഒരു പ്രവർത്തനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വം കൊടുത്തത്.
ആകാശവും കടലും കണ്ട് ഒടുവിൽ കൊച്ചിയിൽ നിന്നും വന്ദേ ഭാരതിൽ നാട്ടിലേക്ക്. News bureau, Chavara.